ഗർഭിണികളായിരിക്കുന്നവർ ഇത് യൂസ് ചെയ്യാൻ പാടില്ല. മുലയൂട്ടുന്ന അമ്മമാർ ഇത് യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഇത് താരനുണ്ടാക്കാൻ കാരണമാകും. ഇതിൻ്റെ ഓവർ ഡോസേജ് ഛർദ്ദിക്കാൻ വരെ, അതായത് വൊമിറ്റിംഗ് ടെൻഡൻസി വരെ ഉണ്ടാക്കും. ഇതിൻ്റെ ഓവർ ഡോസേജ് ഹൈലി ഡേഞ്ചറാണ്. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, റോസ്മേരി വാട്ടർ ഈ ബോട്ടിലിൽ വരുന്ന തലയിൽ തേക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല, ഇത് അകത്ത് കുടിക്കുന്നവരുമുണ്ട്, ഇതിൻ്റെ ബെനിഫിറ്റ്സ് അറിയാവുന്നവർ ഇതിൻ്റെ അകത്തേക്ക് എടുക്കുന്നവരുണ്ട്, മുഖത്ത് തേക്കുന്നവരുണ്ട്. അവർക്കും കൂടിയിട്ടാണ് അടിവരയിട്ട് പറയുന്നു. ഈ ഒരു പ്രോഡക്റ്റോ ഈ ബ്രാൻഡിൻ്റെയോ കാര്യമല്ല പറയുന്നത്. ഇതെടുക്കുന്ന തലയിൽ തേക്കുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നവും ഇത് അകത്തേക്ക് എടുക്കുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും കൂടാണ് ഞാനിവിടെ പറയുന്നത്. അല്ലാതെ റോസ്മേരി വാട്ടർ തലയിൽ തേച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം കിഡ്നി പോകുമെന്നല്ല ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ ദയവായി നിങ്ങളെ എത്രത്തോളം ഇത് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് ഇത് കുടിക്കുകയോ തലയിൽ തേക്കോ മുഖത്ത് തേക്കുന്നോ ഒക്കെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് വേണം എന്ന് പറയാനാണ് ഞാൻ വരുന്നത്. ഇതിനെ മിസ്ലീഡ് ചെയ്ത് മറ്റു രീതിയിൽ പോവാതിരിക്കാനായിട്ടാണ് ഞാൻ ആദ്യമേ ഇത് പറഞ്ഞത് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതേ എൻ്റെ ഒരു ബോട്ടിൽ തീർന്നത് രണ്ടാമത്തെ ബോട്ടിലാണ്. ഉപയോഗിച്ചിരുന്നത് എൻ്റെ മോളാണ്. അപ്പം എന്നിട്ടും ഞാനിതിൻ്റെ കുറച്ച് സൈഡ് എഫക്ട്സ് ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇന്ന്. ഇത് ഉപയോഗിക്കരുത് എന്നല്ല, ഇത് ഉപയോഗിക്കുമ്പോൾ ആർക്കൊക്കെ ഉപയോഗിക്കാം, ഉപയോഗിക്കുമ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ചെറിയ വീഡിയോ ആണ്, ഒന്ന് ക്ഷമയോടെ കേൾക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യമാണ്. റോസ്മേരി വാട്ടറിന് സ്കിന്ന് നമ്മുടെ അതായത് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ, നമ്മുടെ ബ്യൂട്ടി നിലനിർത്താനും അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റി. ഇത് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇതിൻ്റെ പരസ്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അങ്ങനെയാണ് ഞാനും വാങ്ങിയത്. ഇതിൻ്റെ ആദ്യം തന്നെ നല്ല വശം പറയാം, ഇത് മുടി വളരാൻ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ കുറച്ച് അറിയാത്ത നിങ്ങളുടെ വശങ്ങളും കൂടെ ഒന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിട്ട് മാത്രം ഇത് യൂസ് ചെയ്യുക. അതായത് ആദ്യം തന്നെ റോസ്മേരി എന്താണെന്നുള്ളത് നിങ്ങൾ പലർക്കും അറിയാമായിരിക്കാം, എന്നറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരാം. റോസ്മേരി എന്ന് പറയുന്നൊരു ഹെർബാണ്. അത് വിദേശത്തെ ഭക്ഷണ സാധനങ്ങളിൽ അവർ ടേസ്റ്റിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ ഇതിന് ഒരുപാട് നല്ല എഫക്റ്റ് ഉണ്ട്. ഇത് ഗ്രോത്തിന് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ് റിലീഫ് ചെയ്യാനും ഒക്കെ ഇതിൻ്റെ വെള്ളവും ഇതിൻ്റെ ഓയിലും ഒക്കെ നല്ലതാണ്. പക്ഷേ ഞാൻ ഒരു ഡോക്ടറല്ല, ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഒരു ഉപഭോക്താവാണ്. ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഇത് എന്നുവെച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും ഗൂഗിൾ യൂസ് ചെയ്യാനും സെർച്ച് ചെയ്യാനും ഇതിനെക്കുറിച്ച് അറിയാനും ഒക്കെ സംവിധാനങ്ങളുണ്ട്. എന്നാൽ ഇതിൻ്റെ പരസ്യം കണ്ട് നിങ്ങളുടെ ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഇത് യൂസ് ചെയ്തു എന്ന് കേൾക്കുമ്പം, എഫക്റ്റീവ് ആയെന്ന് കേൾക്കുമ്പം നിങ്ങൾ ഓടിപ്പോയി വാങ്ങും. പക്ഷേ ഏതൊക്കെ കണ്ടീഷനിൽ ഇത് വാങ്ങാം, എങ്ങനെയാണ് ഇത് മുടിയിൽ യൂസ് ചെയ്യേണ്ടത്, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ, താരന് അല്ലെങ്കിൽ മുടിക്ക് മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, ഇതെല്ലാം ഒന്ന് അന്വേഷിച്ചിട്ട് മാത്രമേ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. കാരണം ഇതിൻ്റെ യൂസ് ഇത്രയും എഫക്റ്റീവ് ആയതുകൊണ്ട് ഇത് വാങ്ങുന്നവരുടെ എണ്ണം കൂടും, ഇത് ഉപയോഗിക്കുന്നവർ അന്തവും കുന്തവും ഇല്ലാതെ യൂസ് ചെയ്യും. ചിലർക്ക് തോന്നും ഒരാഴ്ച ഒരു കുപ്പി വെച്ചൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് എൻ്റെ മുടി ഒത്തിരി വളരുമല്ലോ എന്ന് ഈ ഇന്നത്തെ കുഞ്ഞു ജനറേഷൻ ചിലപ്പോൾ ചിന്തിച്ചെന്ന് വരും. അതുകൊണ്ടൊക്കെയാണ് ഇതിനെക്കുറിച്ച് ഞാൻ അറിവിലേക്ക് കുറച്ച് കാര്യങ്ങളെന്ന് പറയാമെന്ന് വിചാരിച്ചത്.
ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് കുടിക്കുന്നതുകൊണ്ട് എന്തൊക്കെ ഗുണമുണ്ടെന്നുള്ളതാണ് ആദ്യമേ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അതൊന്ന് കേൾക്കണേ. ഇത് ഇൻടേക്ക് ചെയ്യുമ്പം എങ്ങനെയാണെന്നുള്ളത്. ഇത് നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും നമ്മുടെ സ്ട്രെസ് റിലീഫ് ചെയ്യാനും ഗ്രോത്ത്, അത് ഏത് തരത്തിലാണ് നമ്മുടെ ഇപ്പം ഗ്രോത്ത് സ്കിന്നിനൊക്കെ നല്ലതാണ് എന്ന് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു നല്ല വശം. ഇനി താഴേക്ക് വായിച്ചു പോകുമ്പം ഇതിൻ്റെ കുറച്ച് ഡിസ്അഡ്വാൻറ്റേജസ് ഒക്കെ കൊടുത്തിട്ടുണ്ടോയെന്ന് ഞാൻ വായിക്കാം. ഇതിൻ്റെ ഫസ്റ്റ് സെൻറ്റൻസ് നമ്മൾ വായിക്കുമ്പോൾ തന്നെ വരുന്നത്, the plant is considered a cognitive stimulant which can help improve memory, performance and quality. ഇപ്പോൾ ഇത് ഞാൻ ഈ കോഗ്നിറ്റീവ് എന്നുള്ള വാക്ക് എനിക്ക് കുറച്ച് കൺഫ്യൂഷൻ ആയിരുന്നു. വൈജ്ഞാനികമായ സ്റ്റിമുലൈസേഷൻ്റെ അർത്ഥം ഉത്തേജിപ്പിക്കുക എന്നാണ്. അപ്പോൾ reasoning power, thinking power, അത് ഓർമ്മശക്തി, അന്വേഷണ ബുദ്ധി, അങ്ങനത്തെ നമ്മുടെ ബുദ്ധിപരമായ കഴിവുകളെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളൊരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ നല്ല വശമാണേ. It is also known to have stress relieving benefits. Stress നമ്മുടെ ശരീരത്തിലെ, അതായത് നമുക്ക് നമ്മുടെ പിരിമുറുക്കങ്ങൾ മാറ്റിയെടുക്കാനുള്ള കഴിവ് നമ്മുടെ ഈ റോസ്മേരി എന്ന് പറയുന്ന പദാർത്ഥത്തിനുണ്ട്. പിന്നെ പറയുന്നത് beneficial for those suffering with anxiety, stress, hormone imbalance. Hormone imbalance ഒക്കെ ഉള്ളവർക്ക് ഇത് ഉപകാരപ്പെടും എന്നൊക്കെ ഇതിൻ്റെ ഗുണം ആയിട്ടുള്ള വശങ്ങൾ പറയുന്നുണ്ട്. ഇനി നമ്മൾ താഴേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ കുഴപ്പങ്ങൾ പറയാൻ പോകുന്നത്. ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ. Does rosemary water help hair growth? മുടി വളരാൻ സഹായിക്കുമോ എന്ന് ചോദിക്കുന്നതിൽ ഗൂഗിൾ സമ്മതിച്ചു തരുന്നുണ്ട്. മുടി വളരാൻ സഹായിക്കും, ഗ്രോത്തിന് സഹായിക്കും, ഹെൽത്തി ബൂസ്റ്റർ ആണെന്നൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ആദ്യം ഹെൽത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനകത്ത് ഗൂഗിളിനകത്ത് വന്നൊരു ക്വസ്റ്റ്യൻ്റെ ആൻസർ വന്നേക്കുന്നത്, is it good to drink rosemary water every day എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ റോസ്മേരി വാട്ടർ നല്ലതാണെന്ന് പറഞ്ഞു. ഇത് എല്ലാ ദിവസവും ഈ വെള്ളം കുടിക്കാവോ എന്നുള്ള ചോദിച്ചതിൻ്റെ ഉത്തരം കേട്ടോണം കേട്ടോ. ഉത്തരം കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: വെള്ളം കുടിക്കാം, അതായത് drinking in large quantities can result in vomiting. ഇത് കുടിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഇത് കൂടുതലായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇത് ഛർദ്ദിക്കും. അപ്പോൾ ഇത് അകത്തോട്ട് എടുത്തിട്ടുള്ള കുഴപ്പങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇത് തലയിൽ തേച്ച് കഴിഞ്ഞിട്ട് ഇതാർക്കൊക്കെ തേക്കാൻ എന്തൊക്കെ ചെയ്യാന്നുള്ളത് ഞാൻ പറയാം. ഇതിലൊരു ചോദ്യം വന്നിട്ടുണ്ട്, does rosemary water have side effects? Side effects എന്തെങ്കിലും ഉണ്ടോ എന്ന്. അതിനിവിടെ ഉത്തരം കൊടുത്തേക്കുന്നത് side effects of rosemary include, അത് എന്തൊക്കെയാണെന്നുള്ളത്, സൈഡ് എഫക്ട്സ് ഉണ്ട്, അത് എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. Ingestion of large amounts can result in stomach and intestinal irritation and kidney damage എന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മനസ്സിലായി ഇത് നല്ല സെക്യൂർ ആയിട്ടുള്ളൊരു ബോട്ടിലിൽ വന്ന എന്താന്ന്. കാരണം കൊച്ചു കുഞ്ഞുങ്ങൾ ഇതെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം മനസ്സിലായി ഈ റോസ്മേരി വാട്ടറിൻ്റെ ബോട്ടിൽ നല്ല സെക്യൂർ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അവരെല്ലാ വശവും നമുക്കങ്ങനെ ചെറിയ പിള്ളേർക്ക് ചാടി കയറി ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ലോക്ക് ചെയ്യാവുന്ന തരത്തിൽ. അതെന്താണെന്ന് വെച്ചാൽ ഇത് കുഞ്ഞുങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ വീട്ടിലൊക്കെ ഇത് അതും എടുത്ത് യൂസ് ചെയ്യാൻ കഴിവുള്ള ഒരു 3-4 വയസ്സുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉള്ളിടത്താണ് ഇത് അവർ കൈ എത്തുന്നിടത്ത് വെക്കാതിരിക്കുക. ഓക്കെ, ഇത് അകത്തോട്ട് ഇൻടേക്ക് ചെയ്യുമ്പോഴുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇത് ഫേസിലൊക്കെ യൂസ് ചെയ്യാം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ തലയിലും യൂസ് ചെയ്യാം. അപ്പോൾ അകത്തോട്ട് എടുക്കുന്നതിന് ഇത്രയും സൈഡ് എഫക്ട്സിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി തലയിലും ഫേസിലും ഒക്കെ എടുക്കുന്നതിൻ്റെ കാര്യം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൂടൊന്ന് ഞാൻ പറയുവാണേ.
അടുത്തതായിട്ട് ചോദിച്ചിരിക്കുന്ന റോസ്മേരി വാട്ടർ രാത്രി തേച്ചിട്ട് കിടക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. ഓവർനൈറ്റ് നമ്മൾ തേച്ചിട്ട് കിടക്കുന്നുണ്ടോ? പക്ഷേ ഇതിനകത്ത് അവർ നല്ല ഓപ്ഷനായിട്ട് പറഞ്ഞിരിക്കുന്നത് 30 മിനിറ്റ് യൂസ് ചെയ്ത് തേച്ചതിന് ശേഷം നമ്മൾ ഷാമ്പു ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ വന്നത്. ഇത് എൻ്റെ മോക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിയത്. അത് അവൾക്ക് അത് കണ്ടിഷ്ടപ്പെട്ട് അവൾ വാങ്ങിയത്. എനിക്ക് ഒട്ടുമിക്ക സാധനങ്ങളും അലർജി ആയതുകൊണ്ട് ഞാൻ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 4 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഒത്തിരി അലർജിക് പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ ഇങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരുന്നു. മോക്ക് അലർജി ടെസ്റ്റ് നടത്തിയതിന് ശേഷം, അവൾക്ക് അങ്ങനെ എല്ലാം അലർജി ആവുന്ന ആളല്ല, എന്നിരുന്നാലും ഒരു പുതിയ പ്രോഡക്റ്റ് ആയതുകൊണ്ട് അലർജി ടെസ്റ്റ് ചെയ്തിട്ടാണ് അത് കുഴപ്പമില്ലെന്ന് കണ്ടപ്പോൾ അവളാണ് ഒരു ബോട്ടിൽ തീർത്തത്. മോൾക്ക് ഇവിടെ കുറുനരിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല എഫക്റ്റീവായിരുന്നു. ഞങ്ങളത് കുറേശ്ശെ കുറേശ്ശെ രാത്രി തേച്ച് വെച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ താരൻ വരാൻ തുടങ്ങി. നനവിരുന്നിട്ട് താരനും പൂപ്പലും തലേ വരാൻ തുടങ്ങി. അപ്പം ഇത് ഏറ്റവും നല്ലത് കുളിക്കുന്നതിനൊരു 30 മിനിറ്റ് മുമ്പ് നിങ്ങൾ തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നിങ്ങൾ ഷാമ്പു ചെയ്യുന്നതാണ് ഏറ്റവും എഫക്റ്റീവ്. അല്ലെങ്കിൽ താരൻ്റെ പ്രശ്നവും ഓയിലി ഹെയറൊക്കെ ഉള്ളവർക്ക് ശരിക്കും പണി കിട്ടും. സംഗതി മുടി വളരുമെന്ന് പറഞ്ഞാലും നമുക്ക് ചിലപ്പം ഈ താരൻ കൂടിയിട്ട് മുടി കൊഴിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. ഇനിയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇത് നിങ്ങൾ ആരെങ്കിലുമൊക്കെ കേൾക്കുവാണെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്ക് ആർക്കെങ്കിലുമൊക്കെ പറഞ്ഞും കൊടുക്കണം. കാരണം who should not take you rosemary, എടുക്കാൻ പാടില്ലാത്ത റോസ്മേരി വാട്ടർ അല്ലെങ്കിൽ ഈ ഒരു കണ്ടന്റ് ഉള്ള ഫുഡോ ഇത് തലേ തേക്കോ ഒക്കെ ചെയ്യാൻ പാടില്ലാത്ത ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. Higher doses of rosemary may cause miscarriage. Miscarriage അതായത് മിസ്കാരേജ് പറഞ്ഞാൽ അബോർഷൻ വരെ നടക്കാം. പ്രഗ്നൻ്റ് ആൻഡ് നേഴ്സിംഗ് വുമൺ, പാൽ കൊടുക്കുന്നവരും ഗർഭിണികളായവരും ഇത് യൂസ് ചെയ്യാതിരിക്കണമെന്ന്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ അതിൻ്റെ സപ്ലിമെൻ്റ് എന്നാണ് പറഞ്ഞേക്കുന്നത്, അകത്തേക്ക് എടുക്കുന്ന കാര്യമാണ് പറയുന്നത്. But it is safe to eat as a spice, ഫുഡിനകത്തൊരു സ്പൈസായിട്ട് use ചെയ്യാം. People with high blood pressure, അങ്ങനെ ബ്ലഡ് പ്രഷർ ഉള്ളവരൊന്നും ഇത് യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് ഫുഡിൻ്റെ അകത്ത് കഴിക്കുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നത് പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരും അതുപോലെ തന്നെ പാലൂട്ടുന്ന അമ്മമാരും ഇത് ഉപയോഗിക്കാൻ പാടില്ല, മിസ്കാരേജ് എന്നൊക്കെ കണ്ടു. അപ്പോൾ എനിക്കൊരു തോന്നി ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന്. അപ്പം ഇതിനെക്കുറിച്ച് പറയാൻ ഞാൻ ഒരു എന്താ പറയുക, ഒരു ഡോക്ടറല്ല. അപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ഇങ്ങനെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരും മുലയൂട്ടുന്ന അമ്മമാരും തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം ഇത് അപ്ലൈ ചെയ്യുക. കാരണം ഇത് കൂടുതലായിട്ട് എല്ലാവരും യൂസ് ചെയ്യും. പ്രഗ്നൻസിക്ക് ശേഷമാണ് നിങ്ങൾക്ക് ഡെലിവറിക്കൊക്കെ ശേഷമാണ് പലരുടെ മുടി ഹെയർ ലോസ് ഒക്കെ ഉണ്ടാകുന്നത്. അപ്പം ഇത് അമ്മമാർ യൂസ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് തലയെ പുരട്ടി കൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് അതാണ് എനിക്കും അറിയേണ്ടത്. തലയെ പുരട്ടി കൊണ്ട് കുഴപ്പമുണ്ടോ? അപ്പം പല അഭിപ്രായങ്ങളുണ്ടാവാം.
ഇതിനെക്കുറിച്ച് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിന് കൃത്യമായ മറുപടി നിങ്ങളുടെ ഡോക്ടറിന് തരാൻ സാധിക്കും. അത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കേൾക്കാറുണ്ട്, എല്ലാത്തിനും നല്ല വശം ഉണ്ടെങ്കിലും എല്ലാത്തിൻ്റെയും അതിനൊരു ഡോസേജ് ഉണ്ട്. അത് ഏതൊരു സാധനം, അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡിനാണേലും അതിൻ്റെ കലോറിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് അത് നോക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ മഞ്ഞളാണ്, ഇപ്പം മഞ്ഞളും നെല്ലിക്കയാണേലും പോലും എത്ര ഔഷധ ഗുണമുണ്ടെന്ന് പറഞ്ഞാലും ഈ മഞ്ഞൾ തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതെന്ന് പറയും. പക്ഷേ അത് കിഡ്നി ട്രബിൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മുടെ കിഡ്നിയും കരളിനെയും ഒക്കെ ബാധിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് നമ്മൾ കഴിക്കുന്ന ഔഷധ ഗുണമുണ്ടെന്ന് പറഞ്ഞ് ഓവർ ഡോസേജ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ കരളിനെയും കിഡ്നിയും ഒക്കെ ബാധിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്ന ഇങ്ങനെ കുറേ കാര്യങ്ങൾ കേട്ടു. അതുപോലെ ഈ ഇതുപോലുള്ള സാധനങ്ങൾ, അതിപ്പോൾ ഏത് ബ്രാൻഡിൻ്റെ ആണെങ്കിലും റോസ്മേരി വാട്ടർ ഒക്കെ ഇങ്ങനത്തെ സെക്യൂർ ആയിട്ടുള്ള ബോട്ടിലുകളിൽ വന്നാലും കുഞ്ഞുങ്ങളുടെ അടുത്തുനിന്ന് മാറ്റി വെക്കുക. ഇതിൻ്റെ കുഴപ്പം പറഞ്ഞല്ലോ, ഇത് തലേ മാത്രം നമ്മൾ തേക്കുന്നു, പക്ഷെ കുഞ്ഞുങ്ങൾക്ക് എന്ത് കിട്ടിയാലും വായി വെക്കുന്നൊരു സ്വഭാവമുണ്ട്. അവരെടുത്ത് കുടിക്കാതിരിക്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഞാനിത് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ വായിച്ചപ്പം എനിക്ക് അലർജിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനിതിലേക്കൊക്കെ പോയത്. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പം നിങ്ങൾ പലരും ഈ പരസ്യം കണ്ട്, ഞാനും അതേ പരസ്യം കണ്ടാൽ ചാടിക്കയറി നമ്മളെല്ലാവരും വാങ്ങുമല്ലേ. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ. ഇതിൻ്റെ അർത്ഥം ഈ ബ്രാൻഡോ ഈ പ്രോഡക്റ്റോ മോശമാണെന്നല്ല, ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഞാൻ വായിച്ചു, അത് നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ നിന്ന് നിങ്ങൾ ഡോക്ടർ അല്ലെങ്കിൽ എന്തിനാ ഇതൊക്കെ പറഞ്ഞെന്ന് ചോദിക്കല്ലേ. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യം ഞാൻ എല്ലാവരിലേക്കും എത്തിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കുക. ഈ ബ്രാൻഡോ ഈ പ്രോഡക്റ്റോ മോശമാണെന്നല്ല, നമ്മളിപ്പോൾ അമിതമായി ഇതിൻ്റെ ഈ ഒരു പ്രോഡക്റ്റ് വിറ്റഴിഞ്ഞ് പോവുകയാണ്. ഞാൻ സ്ഥിരം കേടുന്ന കടകളിലുമൊക്കെ ഇത് വളരെ ഒരുപാട് പേര് വന്ന് ചോദിക്കുന്ന ഒരു സാധനവും അത് ഇതിന് നല്ല റിസൾട്ടും കിട്ടുന്നതുകൊണ്ട് ഇതിൻ്റെ ഓവർ ഡോസേജ് നടക്കാൻ ചാൻസ് കൂടുതലുണ്ടെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങളിത് യൂസ് ചെയ്യുക. സ്കിന്നിലാണെങ്കിലും ഇതിൻ്റെ ഓവർ ഡോസേജ് കാരണം പ്രശ്നങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് രാത്രിയിൽ ഇപ്പോൾ രാത്രി നിങ്ങൾ പുരട്ടിക്കൊണ്ട് കിടക്കുന്നവർക്ക് താരനും പൂപ്പലും ഉറപ്പായിട്ടും വരും. കാരണം ഇത് നനവുള്ള സാധനമാണ്. ഇത് നിങ്ങൾ മുടിയിൽ തേച്ചതിന് ശേഷം ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നിങ്ങൾ കെട്ടിവെച്ച് കിടന്ന ഒരു പക്ഷേ നിങ്ങൾക്ക് താരനൊക്കെ ഉണ്ടാകുകയില്ല. എന്നാലും താരൻ്റെ ശല്യമുള്ളവർക്കും ഓയിലി ഹെയർ ഉള്ളവർക്കും തീർച്ചയായിട്ടും ഇതിനകത്ത് താരൻ വരും. കാരണം എൻ്റെ മോളുടെ മുടിയിൽ അങ്ങനെ ഒരു സാധനമേ ഇല്ലാത്തതായിരുന്നു. അവളുടെ മുടിയിൽ പൂപ്പൽ പോലെയും വന്നു, താരനും വന്നു. അപ്പം നിങ്ങളത് സൂക്ഷിക്കുക. ഇത് കുളിക്കുന്നതിന് ഒരു 30 മിനിറ്റ് മുമ്പ് തേച്ചിട്ട് കഴുകി കളയുകയാണെങ്കിൽ നല്ല എഫക്റ്റീവാണ്, മുടിയൊക്കെ വളരും. അതിൽ പറഞ്ഞ പ്രകാരം മാത്രം, അതിൽ പറഞ്ഞിരിക്കുന്ന ഡോസ് അവ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് തന്നെ നിങ്ങൾ തേക്കുക. ഒത്തിരി തേച്ചാൽ ഒത്തിരി മുടി ഉണ്ടാവും ഓർത്ത് വെറുതെ അബദ്ധമൊന്നും കാണിക്കരുത്. ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്ന പ്രഗ്നൻസി വുമൺ ഇത് സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കാൻ പാടില്ല. പക്ഷേ അവർക്ക് ഫുഡിൽ ജസ്റ്റ് ഒരു സ്പൈസ് പോലെയൊക്കെ യൂസ് ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുക, എൻ്റെ ഒരു സംശയം വന്നത് അന്നേരം ഇത് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് നമ്മുടെ ബോഡിയിൽ വരില്ല, അബ്സോർബ് ചെയ്യില്ലേ? അത് കുഞ്ഞ് പാൽ, പ്രത്യേകിച്ച് പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളുള്ളവർക്ക് ഇത് സൈഡ് എഫക്ട്സ് ആവില്ലേ എന്നുള്ള ചോദ്യം വന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറിനോട് ചോദിച്ചതിന് ശേഷം മാത്രം ഇത് യൂസ് ചെയ്യുക. ആരെങ്കിലുമൊക്കെ ഇത് തലയിൽ തേക്കുന്നതിന് മാത്രമല്ല ഞാൻ പറഞ്ഞു കേട്ടോ, ഒത്തിരി പേരിത് അല്ലാതെയും ഇതിൻ്റെ ബെനിഫിറ്റ്സ് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇത് വെള്ളമായിട്ട് കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു തലയിൽ തേക്കുന്ന പ്രോഡക്റ്റ് മാത്രമായിട്ടല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you so much.